മറഞ്ഞിരുന്നു കൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പുറകുവശത്തിൽ നിന്ന് ചാട്ടുളി എറിഞ്ഞിട്ട് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായിക്കൊണ്ട് കമിഴ്ന്നടിച്ചു വീണപ്പോൾ അരമണിക്കൂർ സമയം മരണപ്പെട്ടു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി കാത്തിരുന്നു വഹ്ശി. കമിഴ്ന്ന് കിടക്കുന്ന ഹംസത്തുൽ കറാറിനെ മലർത്തി കിടത്തിക്കൊണ്ട് ആ നെഞ്ചിലേക്ക് അങ്ങ് കയറിയിരുന്നിട്ട് തന്റെ കയ്യിലുള്ള കടാര ഹംസയുടെ നെഞ്ചത്ത് കുത്തിയിറക്കിയിട്ട് രണ്ട് കഷ്ടമായി ബൈപ്പാസ് സർജറി നടത്തുന്നത് പോലെ ചെസ്റ്റ് രണ്ട് ഭാഗത്തേക്ക് മുറിച്ച് പിളർത്തി വെച്ചിട്ട് തന്റെ രണ്ട് കൈയും അതിന്റെ അകത്തേക്ക് കടത്തിയിട്ട് ആ ലിവറിന്റെ കരളിന്റെ കൊലങ്ങ് വലിച്ചെടുത്തിട്ട് ഹിന്ദിന്റെ കയ്യിലങ്ങ് കൊടുത്തു. ഹിന്ദെന്ന് പറയുന്ന പെണ്ണ് ആ ലിവറിന്റെ കൊലയെടുത്ത് പച്ചക്കിട്ട് അവളുടെ വായിലേക്ക് ഇങ്ങനെ കരൾ ചവച്ച് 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 ചവച്ചിട്ട് ഫു എന്ന് പറഞ്ഞ് അവസാനം ഒന്നാകെ തുപ്പി. എന്നിട്ടും അവളുടെ ആവേശം തീരാതെ വഹശിയുടെ കയ്യിൽ നിന്ന് കൊടുവാളിങ്ങ് വാങ്ങിച്ചിട്ട് ഹംസയുടെ രണ്ട് കണ്ണും നഗ്നമായി ചൂന്നെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടും വികാരം തീരാതെ ആ കയ്യിലുള്ള കൊടുവാളിങ്ങ് വാങ്ങിച്ചെടുത്തിട്ട് ഹംസയുടെ ജനനേന്ദ്രിയം ഒന്നാകെ മുറിച്ച് നീക്കം ചെയ്ത് കളഞ്ഞു. എന്നിട്ടും തീരാത്ത വൈരാഗ്യം കൊണ്ട് ആ സ്ത്രീ എന്ത് ചെയ്തെന്നറിയോ? ഹംസയുടെ കുടലെടുത്തുകൊണ്ട് കഴുത്തിലിട്ട് മാലയിട്ടു. എന്നിട്ടും തീരാത്ത അഭിനിവേശം ഹംസത്തുൽ കറാറിന്റെ തല മുറിച്ചെടുത്തിട്ട് തലക്കൊരു ദോരമുണ്ടാക്കിയിട്ട് തണ്ണിമത്തൻ ജ്യൂസടിക്കാൻ നമ്മൾ തുരക്കുന്നത് പോലെ അതിന്റെ അകത്തേക്ക് കൈയിട്ടിട്ട് ഹംസത്തുൽ കറാറിന്റെ തലച്ചോറ് മുഴുവൻ വാരി വലിച്ചു കളഞ്ഞിട്ട് ഒരു പാത്രം പോലെയാക്കി ഹംസത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തലയോട്ട്. എന്നിട്ട് ആ പെണ്ണ് ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മദീനക്കാരെ, നിങ്ങളുടെ ആരുടെയും കൈവശം മുന്തിരിയുടെ കള്ളിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആരുടെങ്കിലും കൈവശം മുന്തിരിയുടെ കള്ളിരിക്കുന്നുണ്ടോ? എന്തിനാണ് മുന്തിരിയുടെ കള്ളിരിക്കുന്നതെന്നോ? എനിക്ക് ഹംസയുടെ തലയിൽ കുറച്ച് മുന്തിരിക്കല്ല് പാർന്ന് കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മദീനയിൽ കല്ല് വിൽപ്പന നടത്തുന്ന, മദ്യം വിൽക്കപ്പെടുന്ന ആളുകളെ, നിങ്ങളുടെ ആരുടെങ്കിലും കൈവശം മുന്തിരിയുടെ കള്ളിരിക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് കൊണ്ടുവരൂ. എനിക്ക് ഈ ഹംസയുടെ തലയോട്ടിയിൽ കല്ല് പാർന്ന് കലക്കി കുടിക്കണമെന്ന് ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അട്ടഹാസം മുഴക്കിപ്പോയ ആ രാക്ഷസയ്ക്ക് തുല്യമായ സ്ത്രീയുണ്ടല്ലോ, ഇസ്ലാമിലെ ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം എത്രയാണ് നിങ്ങൾക്കറിഞ്ഞുകൂടെ? വിവരമില്ലാത്ത സാധുക്കളായ നമുക്കറിയാം എന്തെന്ത് പ്രയാസമാണുള്ളത്. നമ്മൾ വെള്ളിയാഴ്ച പള്ളിയിൽ ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് അമീറുൽ മോമിനീങ്ങളുടെ പേര് പറയുന്നത് കേട്ടിട്ടില്ല നിങ്ങൾ? അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വ അലി ഇബ്നു അബീ താലിബ് കറമല്ലാഹു വജ്ഹഹു എന്ന് പറഞ്ഞിട്ട് രണ്ട് വ്യക്തികളുടെ പേരവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വഅമ്മൈ ഹംസത്ത് വൽ അബ്ബാസ്, അല്ലാഹുവിന്റെ റസൂലിന്റെ എളാപ്പയായ ഹംസയുടെയും അബ്ബാസിന്റെയും പേര് പറയുന്നു. അത്ര വലിയ ക്രെഡിറ്റുള്ള ആളാണ്. അല്ലാഹുവിന്റെ റസൂൽ എളാപ്പക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം അസദുൽ ഇലാഹ്, അല്ലാഹുവിന്റെ സിംഹം എന്ന അവകാശമാണ്, അല്ലാഹുവിന്റെ സിംഹം എന്ന സ്ഥാനമാണ്. അത്ര വലിയ പ്രശംസയ്ക്ക് പാത്രീഭൂതനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ തലച്ചോറിന്റെ അകത്ത് കല്ല് പാർന്ന് കുടിക്കാൻ വഹ്ശി എന്ന് പറയുന്ന അടിമയുടെ സഹായത്തോടെ ഹിന്ദെന്ന് പറഞ്ഞ പെണ്ണ് ശ്രമം നടത്തിയപ്പോൾ അള്ളാഹു കറാമത്ത് കാണിച്ചു കൊടുത്തു. അവിടെ ആകാശത്തുനിന്ന് കടന്നലികളുടെ കൂട്ടമങ്ങി ഇറങ്ങി വന്നു. അതിലേക്ക് ഹിന്ദിനെ കുത്തി, വഹ്ശിനെ കുത്തി, കയ്യിലുള്ള തലയോട്ടി വലിച്ചെറിഞ്ഞിട്ട് ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നവൾ ശരപര എന്ന് കീഴ്പോട്ടിറങ്ങി വന്നു. യുദ്ധത്തിൽ പരാജയം സംഭവിച്ച മുസ്ലിം സമുദായം 70ഓളം വരുന്ന മുസ്ലിമീങ്ങൾ ആ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി. കാഫിരീങ്ങളുടെ ഭാഗത്തുനിന്ന് വളരെ തുലോം തുച്ഛം ആളുകളെ മരിച്ചുപോയുള്ളൂ. അല്ലാഹുവിന്റെ റസൂൽ ഓരോരുത്തരുടെയും പേര് പറഞ്ഞിട്ട് അവരുടെ ജനാസ ഖബറടക്കാൻ വേണ്ടി മയ്യത്ത് കൊണ്ടുവരുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഐന അമ്മീ, എവിടെയാണ് എന്റെ എളാപ്പ ഹംസ? എന്റെ എളാപ്പയെ കാണുന്നില്ലല്ലോ, എവിടെയാണ് എന്റെ ഹംസ എന്ന് ചോദിക്കുമ്പോ സ്വഹാബത്ത് പറയുന്നു, യാ റസൂലുള്ളാഹ്, ഹംസനെ കാണാനില്ല. എല്ലാ ഭാഗത്തും ഹംസയുടെ ശരീരത്തിന് വേണ്ടി തെരച്ചിൽ നടത്തി കാണുന്നില്ല. അവസാനം സ്വഹാബത്ത് പോയി നോക്കുമ്പോൾ ഒരു പാറയുടെ മറുഭാഗത്ത് കയ്യില്ലെങ്കിൽ കാലില്ല, കാലില്ലെങ്കിൽ കയ്യില്ല, ഉടലില്ലെങ്കിൽ കഴുത്തില്ല, കഴുത്തില്ലെങ്കിൽ ഉടലില്ലാത്ത നിലക്ക് വികൃതമാക്കപ്പെട്ട ഒരു ശരീരത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് കിട്ടിയത്. അത് കൊണ്ടുവന്നിട്ട് സ്വഹാബത്ത് ഖബറടക്കാൻ വേണ്ടി കഫൻ ചെയ്തുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചപ്പോൾ റഹ്മത്തുൽ ആലമീനായ ലോകത്തിന്റെ കാരുണ്യത്തിന്റെ കരുണക്കടലായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരൊറ്റ ദുആയാണ്, യാ അമ്മി യാ ഹംസ യാ കാശിഫൽ കർബാ, എന്റെ എളാപ്പയായ ഹംസ, നിങ്ങളുടെ ശരീരം ഈ നിലയ്ക്ക് വികൃതമാക്കപ്പെട്ടത് എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? നിങ്ങൾ എന്ത് തെറ്റാണ് ഇതിന് മാത്രം ചെയ്തു പോയത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഗദ്ഗദത്തോടെ വിതുമ്പിക്കൊണ്ട് ദുആ ചെയ്തു പോയി. അങ്ങനെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കബറടക്കാൻ കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിയുമ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് കൊലക്ക് കാരണക്കാരെത്തിയ ഈ പെണ്ണ് കടന്നു വരുന്നത്. ഹംസയുടെ പച്ചക്കരട് ചവച്ചു തുപ്പിയ പെണ്ണ്, ഹംസയുടെ കുടലെടുത്ത് മാലയിട്ട പെണ്ണ്, ഹംസയുടെ ജനനേന്ദ്രിയം കൈകൊണ്ട് മുറിച്ചു കളഞ്ഞ പെണ്ണ്, ഹംസയുടെ കരട് ചൂന്നെടുത്ത പെണ്ണ്, ഹംസയുടെ ചെവി മുറിച്ചു കളഞ്ഞ പെണ്ണ്, ഹംസയുടെ കൈകാലുകൾ ഉണ്ണിപ്പിണ്ടി പോലെ കൊത്തി നുറുക്കപ്പെട്ട പെണ്ണ്, ഹംസയുടെ തലച്ചോറിൽ കല്ല് പാറാൻ വേണ്ടി ശ്രമം നടത്തിയ പെണ്ണ് അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, മുഹമ്മദ് നബിയേ, എനിക്ക് മാപ്പ് തരണം.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഭരണം, മദീനയിലെ രാജാവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദീന കോടതിയിലെ ചീഫ് ജസ്റ്റിസാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ആളവിടെ ചോദ്യം ചെയ്യാനില്ല. അള്ളാഹുവിന്റെ റസൂലിന് പറയായിരുന്നു, ആരെവിടെ എന്റെ എളാപ്പയെ ഇത്രയും ക്രൂരമായി മൃഗീയമായി കൊലപ്പെടുത്തപ്പെട്ട ഈ പെണ്ണിനെ വെറുതെ വിട്ടുകൂടാ, അവളെയും ഇഞ്ചിഞ്ചായി കൊല്ലൂ സഹാബത്തെ എന്നൊരു വാക്ക് റസൂലുള്ള പറഞ്ഞിരുന്നുവെങ്കിൽ അത് നടപ്പാക്കാൻ കാത്തിരിക്കുകയാണ് മറ്റുള്ള സഹാബത്തവിടെ.